ആ നവോത്ഥാനത്തിൻ്റെ മറവിൽ ഒരു നല്ല രൂപത്തിൽ പറയുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ, ഒരു റാഷണൽ തിങ്കിങ് ഉടലെടുത്തിട്ടുണ്ട് ജനങ്ങൾക്കിടയിൽ.
തീർച്ചയായിട്ടും.
പക്ഷേ ആ റാഷണൽ തിങ്കിങ് ഉടലെടുത്തത് അതിനെ വീണ്ടും മതത്തെ നിരാകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ചിന്ത വളർത്തിക്കൊണ്ടുവരാനാണ് അത് അതിൻ്റെ സാഹചര്യങ്ങൾ ശരിക്കും ഒരുക്കിയത് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ?
അത്
ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമൊക്കെ ആളുകൾ സ്വീകരിക്കാൻ ഒരു വെമ്പലോട് കൂടിയിട്ട് കമ്മ്യൂണിസമൊക്കെ പോലെയുള്ള ആശയങ്ങൾ ആളുകൾ സ്വീകരിക്കാൻ കാരണമായത് ആ റാഷണൽ തോട്ട്സാണ്. ഈ ഒരു റാഷണൽ തിങ്കിങ്, ആ ഒരു റാഷണൽ തിങ്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്പിൽ നടന്നിട്ടുള്ള റിനൈസൻസ് അത് ആ കാലഘട്ടത്തിലെ അവിടുത്തെ ആളുകളുടെ മതവിശ്വാസവുമായി നേരിട്ട് ഉണ്ടായ ഒരു സംഘർഷമാണ്.
സംഘർഷം,
ആ സംഘർഷത്തിന് അവിടെ വൈജ്ഞാനികമായിട്ട് വസ്തുതകൾ മുമ്പിൽ വെച്ചുകൊണ്ട് നൽകിയിട്ടുള്ള മറുപടികളൊക്കെ ക്രോഡീകരിച്ചെടുത്ത് മൊത്തത്തിൽ എല്ലാ മതങ്ങൾക്കും ബാധകമാണ് എന്നുള്ള രൂപത്തിൽ വരുത്തി തീർക്കുന്ന ഒരു ശ്രമം, ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിരീശ്വരവാദികൾ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്.
ഒരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടു, ശ്രമിച്ചിട്ടുണ്ട്.
അന്ന് അതിന് അവർ നൽകിയ ഒരു വ്യാഖ്യാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഇസ്ലാം ഉൾപ്പെടെയുള്ള മതങ്ങളെക്കുറിച്ച് അവരുടെ ഒരു സംസാര രീതി വന്നത് ഇതൊക്കെ ഒരു സ്പെക്കുലേഷനാണ് എന്നാണ്. അതായത് ഫിലോ അതെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരു സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങൾ കൊണ്ട് വൈജ്ഞാനികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പല തത്വങ്ങളും അതിനെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചു എന്ന് എം സി ജോസഫ് വക്കീലിനൊക്കെ പോലെയുള്ള ആളുകൾ എഴുതിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ.
അസംഷൻസ്,
കേരളത്തിൽ തന്നെ ആ രൂപത്തിലുള്ള പ്രചാരണമൊക്കെ ഏറെ നടന്നിട്ടുണ്ട്. അതിനെ ആ രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനത്തെ ഇന്ന് എവിടേക്ക് എത്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതപരമായിട്ടുള്ള വിശ്വാസത്തെയും അതുപോലെ തന്നെ മതപരമായിട്ട് ജനങ്ങൾ കൊണ്ടു നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ എല്ലാം തന്നെ നേരത്തെ പറഞ്ഞ ആ സ്പെക്കുലേഷൻസിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്തത്. ഒരു ഊഹാപോഹങ്ങളായിട്ട് അതിന് ഫിലോസഫിയുമായിട്ട് ബന്ധം ചേർത്ത്, ഫിലോസഫിയുമായിട്ട് എങ്ങനെ ബന്ധം ചേർക്കുന്നത് വെച്ചാൽ തത്വ ചില തത്വങ്ങൾ, വൈജ്ഞാനികമായിട്ടുള്ള ചില തത്വങ്ങൾ മനുഷ്യന്മാരുണ്ടാക്കിയെടുക്കും. ആ തത്വങ്ങളെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായിട്ട് അത് ദൈവികമാണ് എന്നുള്ളത് സമർത്ഥിക്കുകയാണ് പല ആളുകളും ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോസഫിക് സ്പെക്കുലേഷനിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് എന്ന് എം സി ജോസഫ് വക്കീലിനെ പോലെയുള്ള ആളുകൾ സമർത്ഥിച്ചതാണ് ഇത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ആ ഒരു സമർത്ഥനം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ മതപരമായിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരുമൊക്കെ വ്യാജവാദികളാണ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഒരു കളവ് കെട്ടിച്ചമച്ചു എന്നുള്ളതാണ് അവിടെ വരുന്നത്. പക്ഷെ അത് ജനങ്ങളുടെ ഇടയിൽ അത്രമാത്രം അത് സമർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വീകാര്യമാവുകയില്ല എന്നുള്ളത് കണ്ട് ഇവർ എവിടേക്ക് എത്തി? ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അതെ എത്തി.
നിയോ മാർക്സിസം.
ഈ ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു ട്വിസ്റ്റ്, അതായത് ഫിലോസഫിക് സ്പെക്കുലേഷനിൽ നിന്ന് ഇന്ന് ഒരു ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുന്ന ആ ഒരു ട്വിസ്റ്റ് നടന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇതൊരു ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ന് പല ആളുകൾ, സുനിൽ മാഷിനെയൊക്കെ പോലെയുള്ള, സുനിൽ പി ഇളയിടം മാഷിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു കാര്യം ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ വലിയ സംഘട്ടനങ്ങളും സംഘർഷങ്ങളും വിശ്വാസികളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിക്കാൻ, ജനിപ്പിക്കാൻ വേണ്ടി കാരണമാക്കുന്നതാണ്. ഒരു പരിഹാരമല്ല യഥാർത്ഥത്തിൽ അതിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ച ഒരു വിഷയം. പ്രധാനപ്പെട്ട രണ്ട് എലിമെൻറ്റുകളാണ് അവരതിൽ പരിഗണിക്കുന്നത്. ഒന്ന് ഫിലോസഫിക്കലായിട്ടുള്ളതാണ്, രണ്ട് സോഷ്യോളജിക്കലായിട്ടുള്ളതാണ്. ഈ രണ്ട് എലിമെൻറ്റുകളും വെച്ചുകൊണ്ട് ഇതിനെ മതപരമായിട്ടുള്ള വിഷയങ്ങളിലൊരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ ശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ ഈ വിഷയം സംസാരിക്കുമ്പോൾ ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മതത്തെ, മതവിശ്വാസത്തെ നിരാകരിക്കണില്ല. ഒരു സുപ്രീമായിട്ടുള്ള ഒരു ഗോഡ് ഉണ്ട് എന്നുള്ളത് ഒരാൾ വിശ്വസിക്കുന്നു എങ്കിൽ അതിനെ നിരാകരിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ വൈജ്ഞാനികമായിട്ടുള്ള ആ മണ്ഡലത്തെ അവർ അംഗീകരിക്കുകയാണ് ഒന്ന് ചെയ്യുന്നത്. കാരണം ഒരു അമൂർത്തമായ ഒരു ദൈവിക സങ്കല്പം അത് ഉണ്ട് എന്നുള്ളത് വകവെച്ച് കൊടുക്കുന്നതിൽ ഒരു പ്രയാസമില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് അത് സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത്, ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായിട്ടുള്ള വിശ്വാസം, സ്വതന്ത്രമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ആകാം. എന്നാൽ അത് ഒരു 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 സമൂഹത്തെ സംബന്ധിച്ച് ഒരു അസമത്വമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് പ്രയാസം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു ഒരു വേർതിരിവ് അവിടെ കൊണ്ടുവരിക. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പരിഗണിക്കുന്നത് ഏറ്റവും മൂല്യബോധമുള്ള ഒരു കാര്യമായിട്ട് പരിഗണിക്കുന്നത് ദൈവികമായിട്ടുള്ള പ്രമാണങ്ങളെയല്ല, നേരെ മറിച്ച് ഇവിടെ പരിഗണിക്കപ്പെടുന്ന ഒരു സംഗതി ഈ പറഞ്ഞ ക്രിട്ടിക്കലായിട്ടുള്ള എന്താണ് മറ്റേ ഒരു തിയറിയാണ്. അതായത് ക്രിട്ടിക്കൽ തിയറി എന്ന പേരിൽ ടെക്നിക്കലി അവർ നാമം നൽകിയിട്ടുള്ള ഈ സൈദ്ധാന്തിക വശമാണ് അവരതിനെ പരിഗണിക്കുന്നത്. ഇതിലെ ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഒരാളുടെ മതവിശ്വാസം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മെൻസസ് പീരീഡൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒന്ന് ഒതുക്കി വെക്കുമല്ലോ രഹസ്യമാക്കിയിട്ട്. അതുപോലെ ഒരു രഹസ്യമാക്കി നമ്മൾ വെക്കേണ്ട ഒന്നാണ് ഒരാളുടെ മതവിശ്വാസം. അത് സമൂഹത്തിലേക്ക് അത് പ്രചരിപ്പിക്കപ്പെടുക, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാനം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളത് അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ മതപ്രമാണങ്ങൾ നമ്മൾ അന്തിമ തത്വങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് എങ്കിൽ ആ അന്തിമ തത്വമായിട്ട് എടുക്കുന്ന മതപ്രമാണങ്ങളെ നമ്മൾ എടുക്കാൻ മതമൗലികവാദിയായി ചിത്രീകരിക്കപ്പെടുകയാണ്, ഫണ്ടമെൻ്റലിസ്റ്റായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. അത് കുറച്ച് അപകടം വരുത്തുന്നതാണ് സൊസൈറ്റിക്ക് എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മുമ്പോട്ട് വെക്കുന്ന ആശയം. പക്ഷെ ഇതിലാണ് മുസ്ലിം സമൂഹ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിന്മ പോയിട്ട് വീഴുന്നുണ്ട് യഥാർത്ഥത്തിൽ. അതാണ് കമ്മ്യൂണിസ്റ്റുകാരായ ഒരുപാട് മുസ്ലിങ്ങൾ ഇന്ന് അവരുടെ പൊതുമണ്ഡലങ്ങളിൽ കാണുന്നത്.
നിയോ.
ഈ ഇത് വലിയ ഒരു ഒരു വൈജ്ഞാനികമായിട്ടുള്ളൊരു സമർത്ഥനമാണ് എന്നുള്ളത് തോന്നും യഥാർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ. പക്ഷേ ഇത് വലിയ വിശ്വാസപരമായിട്ടുള്ള വലിയ അപകടമാണ്. നമ്മളുടെ വിശ്വാസത്തിൻ്റെ അതുപോലെ തന്നെ നമ്മളുടെ മതമൂല്യങ്ങളെ ഒക്കെ നമ്മൾ ബലി കഴിക്കുന്ന ഒന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്.